കാലംതെറ്റി റിലീസായ സിനിമയാണ് ഡാം 999 എന്ന് ഹോളിവുഡ് സംവിധായകൻ സോഹൻ റോയ്. ദുരന്ത ഭീഷണിയുടെ കഥ പറയുന്ന സിനിമ എല്ലാ കാലത്തും പ്രസക്തവുമാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ പശ്ചാത്തലത്തിലുള്ള കഥ എന്ന പ്രചാരണം അക്കാലത്ത് തിരിച്ചടിയായി എന്നും സോഹൻ റോയ് ജനം ടിവിയോട് പറഞ്ഞു. 2011 റിലീസായ ചിത്രം 13 വർഷങ്ങൾക്ക് ശേഷം 4K ദൃശ്യ മികവിൽ റീ റിലീസിംഗ് ചെയ്യുന്നതിന്റെ ഭാഗമായി ജനം ടിവിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സോഹൻ റോയുമായി ഞങ്ങളുടെ പ്രതിനിധി പ്രശാന്ത് ശങ്കരമംഗലത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മലയാള സിനിമയ്ക്ക് ഇത് റീ റിലീസുകളുടെ കാലമാണ്. അത്തരം ഗണത്തിലേക്ക് ഒരു ചിത്രം കൂടി എത്തുകയാണ്. ഈ ചിത്രം ഒട്ടേറെ പ്രത്യേകത ഉള്ളത് കൂടിയാണ്. നമ്മുടെ എന്നും മലയാളികൾക്കൊരു ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാറിനെ പ്രമേയമാക്കി ചെയ്ത 2011 റിലീസ് ചെയ്ത ഡാം 999 എന്ന ചിത്രം, ആ ചിത്രമാണ് 4Kയിൽ വീണ്ടും റിലീസ് ചെയ്യുന്നത്.
ഇതൊരു ദുശകുനമാണ്, വൻ ദുരന്തം.
ഈ ചിത്രത്തിൻ്റെ സംവിധായകനും അതോടൊപ്പം തന്നെ ഏരിസ് ഗ്രൂപ്പിൻ്റെ CEO മാനേജറുമായ സോഹൻ റോയ് സാർ നമ്മളോടൊപ്പമുണ്ട്. സാർ, വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ് ചിത്രം. എങ്ങനെ ഈ ചിത്രം വീണ്ടും റീ റിലീസ് ചെയ്യണം എന്നൊരു തോന്നലിലേക്ക് എത്തുന്നത്?
ഇല്ല, ഞങ്ങൾ ഇത് കാലത്തിന് മുമ്പേ വന്നൊരു ചിത്രമായി പോയി. കാര്യം ഞങ്ങൾ ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ ഫിലിമിൽ നിന്ന് 4Kയിലേക്ക് സ്കാൻ ചെയ്ത ചിത്രമായിരുന്നു തന്നത്. പക്ഷേ അത് പ്രോസസ്സ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇന്ത്യയിൽ ഉണ്ടായില്ല. 2Kയിലേക്ക് പോയി. പിന്നെ അന്ന് ഈ ട്രാൻസിഷൻ സ്റ്റേജാണ് ഡിജിറ്റൽ. അപ്പം തിയേറ്റേഴ്സിലൊക്കെ 2K പോലും ഇല്ല. അതിലും കംപ്രസ്ഡ് ഫോർമാറ്റിലേക്ക് വന്നിട്ട് ഇതിൻ്റെ ക്വാളിറ്റി ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ഈവൻ 3D content ഞങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ മാറ്റുകയും ചെയ്തു. അപ്പം അന്നേ ഉള്ളൊരു വിഷമമാണ് ഇതിനെ ഒന്ന് 4Kയിൽ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. അപ്പോൾ അവസാനം അങ്ങനെയാണ് ഞങ്ങൾ ഈ ഏരിസ് ഫ്ലെക്സ് തന്നെ ഡ്യുവൽ 4K സിസ്റ്റത്തിൽ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് കുറേ കാലത്തിന് ശേഷം അങ്ങ് തീരുമാനിച്ചു ഇത് 4Kയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് അറ്റ്മോസ് ചെയ്ത് ഇറക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അതുമല്ല, ഇത് വെറുതെ ഒരു സിനിമ കാണിക്കൽ മാത്രമല്ല. ആ കാര്യം അന്ന് പറയാതെ പോയ അല്ലെങ്കിൽ ജനം മനസ്സിലാക്കാതെ പോയ ഇതിൻ്റെ റിയൽ തീം ഒന്നുകൂടെ ജനങ്ങളിലേക്ക് എത്തിക്കണം. എല്ലാവരും ഇത് മുല്ലപ്പെരിയാർ ഇഷ്യൂവിലേക്ക് മാത്രം പോയി. മുല്ലപ്പെരിയാറിനേക്കാളും വലിയ ഭീഷണി ഇന്ന് മലയാളി നേരിട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്, മലയാളി മാത്രമല്ല ലോകത്തുള്ള എല്ലാ ഡാമുകളുള്ളിടത്തുമുള്ള പ്രശ്നമാണ് കോൺക്രീറ്റ് ഡാമുകളുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് kerala ത്തിലാണ്. kerala ത്തിൻ്റെ അങ്ങേ എൻഡ് തൊട്ട് ഇങ്ങേ എൻഡ് വരെയുള്ള കോൺക്രീറ്റ് ഡാമുകൾ എല്ലാം മിക്കവാറും എല്ലാം 50 വർഷം കഴിഞ്ഞു. 50 വർഷമാണ് ഒരു കോൺക്രീറ്റ് ഡാമിൻ്റെ ലൈഫ്. മുല്ലപ്പെരിയാർ ഇനിയൊരു അവിടെ ഭൂമി കുലുക്കമില്ലെങ്കിൽ ഒരു 100 വർഷമോ 200 വർഷമോ നിൽക്കും. പക്ഷേങ്കിൽ ഈ കോൺക്രീറ്റ് ഡാമുകൾക്ക് ഒരിക്കലും അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അത് 50 വർഷം കഴിഞ്ഞാൽ അസ്ഥി ചെറുതായി എന്താണ് വീക്കായതുപോലെയാണ്. അത് എന്താണ് പൊട്ടിപ്പൊളിഞ്ഞ് പോയേ പറ്റത്തുള്ളൂ. അത് ഇനി നമ്മൾ ആ ദുരന്തത്തിൻ്റെ ഡേറ്റ് നോക്കിയാൽ മതി. ഈ kerala ത്തിലെ ഓരോ കോൺക്രീറ്റ് ഡാമും തകർന്ന് ലക്ഷങ്ങൾ മരിക്കുന്നതിനെക്കുറിച്ച് ഉള്ള വാർത്തയ്ക്കായി കാത്തിരിക്കുക.
അപ്പോൾ അതാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. കോൺക്രീറ്റ് ഡാമുകൾ ഉണ്ടാക്കുന്ന പ്രോബ്ലവും അത് നിർമ്മിക്കുമ്പോഴുള്ള കറപ്ഷൻ്റെ പ്രശ്നങ്ങളുമാണ് ഈ സിനിമയിലെ കാതലായത്. പക്ഷേ അത് പലപ്പോഴും ഈ സിനിമ അന്ന് കോൺട്രവേഴ്സിയിൽപ്പെട്ട് ബാൻ ചെയ്യപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിയില്ല.
എന്തൊക്കെ പ്രത്യേകതകളാണ് ഇപ്പോൾ പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലുമൊക്കെ എത്തുകയാണ്? അപ്പോൾ എന്തൊക്കെ പ്രത്യേകതകളാണ് മറ്റ് അന്നില്ലാത്തതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി എന്തൊക്കെയാണ്?
ഇല്ല, ഇതിൻ്റെ ഡ്യൂറേഷനിൽ അതിലൊന്നും ഒരു വ്യത്യാസമില്ല. ഇപ്പം ഇവിടെ നമ്മളിപ്പം പ്രൊമോട്ട് ചെയ്യുന്ന അന്ന് ഇംഗ്ലീഷിലാണ്, മലയാളികളെല്ലാം ഇത് ഇംഗ്ലീഷിലാണ് കണ്ടത് മിക്കവാറും. അത് മലയാളത്തിൽ ആണ് ഇത് നമ്മൾ കാണിക്കുന്നത്. പിന്നെ 4K quality, sound quality, ഇത് രണ്ടുമാണ്. അത് ഏരീസ് ഫ്ലെക്സ് ഇന്ന് ഈ സിനിമ ഏറ്റവും നല്ല രീതിയിൽ കാണിക്കാവുന്നത് ഏരീസ് ഫ്ലെക്സിലെ ഓഡിയോ വണ്ണിലാണ്. അവിടെയാണ് ഇന്ന് റെഡ് കാർപ്പറ്റ് വെച്ചിരിക്കുന്നത്.
തമിഴ്നാട്ടിൽ ഇപ്പോഴും ചിത്രത്തിന് ബാൻ തുടരുകയാണ്. ഒരു തവണ പിന്നീട് മാറ്റി വീണ്ടും അങ്ങനെ ബാൻ തുടരുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ടല്ലേ?
ഈ 13 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വരെ ചരിത്രത്തിൽ ഒരു സിനിമയ്ക്ക് ഇങ്ങനെ 6 മാസം വരെ ഇവർക്ക് ബാൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ 6 മാസം ആകുമ്പോൾ ഇങ്ങനെ പുതുക്കി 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 ഇന്നും ആ ബാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ചിത്രം പറയുന്ന കാലിക പ്രസക്തിയാണോ ഇതിൻ്റെ, അതോ എന്താണ് അങ്ങനെ ഒരു ചിന്ത?
ഇല്ല, ഇത് തമിഴ്നാട്ടിലുണ്ടായ ബാൻ അത് തെറ്റിദ്ധാരണയുടെ പുറത്ത് മാത്രമാണ്. അവർ അന്ന് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഇഷ്യൂ എന്ന് പറഞ്ഞാണ്. പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇതിനകത്ത് മുല്ലപ്പെരിയാർ അല്ല പ്രശ്നം. അത് ആ രീതിയിലും എന്താണ് വ്യാഖ്യാനിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതിനകത്ത് പറയുന്നത് മറ്റു വലിയൊരു പ്രോബ്ലമാണ്.
ചിത്രം ഇറങ്ങിയ സമയത്ത് ഒരു വലിയ പ്രചരണം എന്ന് പറയുന്നത് ഈ മുല്ലപ്പെരിയാർ തന്നെയായിരുന്നു. അതിൻ്റെ പ്രമേയമാണെന്ന് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതും അതുകൊണ്ടാണ്. അങ്ങനെ ഒരു അതാണോ ഈ ഇത്തരം ഇതിലേക്ക് വരാനും അല്ലെങ്കിൽ അന്നൊരു ഇതിലേക്ക് എത്താനുള്ള ഒരു കാരണമായി പോയത്?
അത് തമിഴ്നാട്ടിൽ നിന്നുണ്ടായ ബാനിൽ നിന്നാണല്ലോ ഇതിൻ്റെ എല്ലാം പ്രോബ്ലം തുടർന്നത്. ഇപ്പം ഇന്ത്യൻ പാർലമെൻറ്റ് സ്റ്റോപ്പ് ചെയ്ത് നമ്മളാരും അല്ല, അത് തമിഴ്നാട്ടിൽ നിന്ന് പോയി ചെയ്തതാണ്. അപ്പോൾ വൈക്കോ തുടങ്ങിയ വെച്ച ഒരു വലിയ പ്രോബ്ലം എല്ലാവരും ഏറ്റെടുത്തു. അതിനെ അവസാനം ഒരു മുല്ലപ്പെരിയാർ മൂവിയായിട്ട് മാത്രം അത് മാറുകയായിരുന്നു. പക്ഷേ ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഞാൻ ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു ഇതിന് തൊട്ട് മുമ്പ്. അത് മുഴുവൻ മുല്ലപ്പെരിയാറിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരുപക്ഷെ തമിഴ്നാട് അന്ന് വിചാരിച്ചത് ഈ സിനിമയും അത് തന്നെയാണെന്ന് കരുതി കാണും.
മലയാളികൾക്ക് അന്നൊരു ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഈ നമുക്ക് നമ്മുടെ മുന്നിൽ ഉണ്ടാകുന്ന ഒരു ദുരന്തത്തെ അവർ നേരിട്ട് കാണുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടായിരുന്നു. അന്ന് സ്വീകരിച്ചതിനേക്കാൾ കൂടുതൽ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അത് അല്ല, ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ, ബ്യൂട്ടി എന്നല്ല, മുല്ലപ്പെരിയാറാണ് തകരുന്നതെങ്കിൽ ഉണ്ടാകാവുന്ന പ്രളയമാണ് അത് കൊച്ചി നഗരത്തിനെ അഫക്റ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ക്ലൈമാക്സിൽ നമ്മൾ കാണിക്കുന്നത്. അത് ഒരു പക്ഷേ അത് ഭയങ്കര ചലനം ഉണ്ടാക്കി. അതുകൊണ്ടാണല്ലോ ഇതിൻ്റെ വിഷ്വൽസ് പുറത്തിറങ്ങിയതോടുകൂടി മുല്ലപ്പെരിയാറിലേക്ക് ആയിരക്കണക്കിന് ജനങ്ങൾ ഒഴുകിയെത്താൻ തുടങ്ങിയത്. ഇതൊരു വലിയ സംഭവമായി മാറിയത്. അപ്പോൾ സിനിമയ്ക്ക് അന്നൊരു ചലനം സൃഷ്ടിക്കാൻ പറ്റി. പക്ഷേ അത് അതിനുള്ള യാതൊരുവിധ കറക്റ്റീവ് ആക്ഷനോ ഒന്നും ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അവിടെ നിന്ന് വീണ്ടും അല്ലേ?
ഇത് ഇനി ഈ ഒരു റീ റിലീസ് ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. ഒരു വൈഡ് റിലീസിന് പകരം തിരുവനന്തപുരത്തും ഫോക്കസ് ചെയ്ത് ആദ്യം ഇതിനൊരു ന്യൂസ് ഹൈപ്പ് ചെയ്യുക, എന്നിട്ട് ഇവിടുന്ന് കിട്ടുന്ന റവന്യൂ ഉപയോഗിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവുക. അപ്പം സ്കൂൾ കുട്ടികൾക്കെല്ലാം ഫ്രീ ആയിട്ട് നമ്മൾ കാണിക്കുകയാണ്. ഇപ്പം ഇവിടെ നമ്മുടെ തിയേറ്ററിലായതുകൊണ്ട് കുഴപ്പമില്ല, മറ്റു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ തിയേറ്റർ വാടക കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് ഒരു റവന്യൂ കിട്ടിയാൽ മാത്രമേ നമുക്ക് അവിടെ എടുക്കാൻ പറ്റൂ. അവിടെ ഒരു പബ്ലിസിറ്റി, ലോക്കൽ പബ്ലിസിറ്റി കൊടുത്താലേ ജനം വരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി തിരുവനന്തപുരത്ത് നമ്മൾ ഇപ്പോൾ കലാനിലയത്തിൽ ഞങ്ങൾ ചെയ്യുന്ന പോലെ ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഒരു മാസം ചെയ്ത് ചെയ്ത് പോകില്ലേ, അതുപോലെ ഓരോ മാസവും ഒരു സ്ഥലം ക്യാമ്പ് ചെയ്ത് ചെയ്ത് ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
തിരുവനന്തപുരത്ത് ഏരിയസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഏരിയസിൽ മാത്രമേ ഉള്ളൂ. കാര്യം ഇത് കാണിക്കുമ്പോൾ അതുപോലെ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ കാണിക്കണം. 4Kയിലും അറ്റ്മോസിലും തന്നെ കാണിക്കാനുള്ള സംവിധാനമാണ്.
എന്തായാലും ഭാവങ്ങൾ.
Thank you.
വീണ്ടും ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയാണ്. എന്തായാലും ഒരു വലിയ പ്രതീക്ഷയുമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മുന്നിൽ കാണുന്ന പ്രകൃതി ദുരന്തം ഒന്നുകൂടി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുന്നറിയിപ്പ് ഒന്നുകൂടി ജനങ്ങൾക്ക് കാണുവാനും സാധിക്കുമെന്നാണ് ഈ ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി.